നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾ കടൽ കടന്ന് UAE എത്തിയ അന്നു മുതൽ തന്നെ തുടങ്ങിയതാണ് India UAE ബന്ധം. ഇന്ന് വേരുകൾ പടർന്ന് അത്രമേൽ ദൃഢമായി തന്നെ തുടരുന്നു. അത് ശരിവയ്ക്കുന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. അതായത് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വ്യാപാര ഇടപാടുകളിൽ ഒന്നാമതായിരിക്കുകയാണ് India. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എട്ട് ശതമാനം വർധനവുണ്ടായതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചതിനു ശേഷം India UAE എണ്ണയിതര വ്യാപാര ഇടപാടിൽ ഇരുപത് ശതമാനം വളർച്ചയുണ്ടായെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതോടെ മുപ്പതിനായിരം കോടി ദിർഹത്തിന്റെ പുനർകയറ്റുമതിയും പത്തൊൻപതിനായിരം വർധനയോടെ അൻപത്തിയെട്ടായിരം ദിർഹത്തിന്റെ ഇറക്കുമതിയും നടന്നു. ഈ വർഷം ആദ്യ പകുതി യു എ ഇയുടെ വിദേശ വ്യാപാര ഇടപാട് ഒരു ലക്ഷം കോടി ദിർഹം കഴിഞ്ഞതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഈ വർഷാവസാനത്തോടെ കൂടുതൽ രാജ്യങ്ങളുമായി UAE കരാർ ഒപ്പുവെക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം കെനിയയുമായുള്ള കരാർ ആഫ്രിക്കൻ വിപണിയിൽ സാന്നിധ്യം വിപുലമാക്കാൻ ഇന്ത്യക്കും സഹായകമാകും. സെപയിൽ ഒപ്പുവച്ച രാജ്യങ്ങൾക്ക് പരസ്പരം കയറ്റുമതി വർദ്ധിപ്പിക്കാനും ഇതര രാജ്യങ്ങളിലേക്ക് പുനർകയറ്റുമതി ചെയ്യാനും സാധിക്കുന്നതാണ്. യു എ ഇയുമായി ഈ തന്ത്രപ്രധാന കരാറിൽ ഒപ്പുവയ്ക്കുന്ന ആദ്യ ആഫ്രിക്കൻ രാജ്യമാണ് കെനിയ. ഇന്ത്യയുമായി ഫെബ്രുവരിയിലും ഇസ്രായേലുമായി മാർച്ചിലുമാണ് UAE സെപ ഒപ്പുവച്ചിരിക്കുന്നത്. ഇന്ത്യയുടെയും കെനിയയുടെയും പൊതുപങ്കാളിയായി UAE മാറുന്നത് മൂന്ന് രാജ്യങ്ങൾക്കും നേട്ടമാകുമെന്നതിൽ സംശയമില്ല. അതേസമയം India ആഫ്രിക്ക വികസന ഇടനാഴിയടക്കമുള്ള പദ്ധതികൾ പുരോഗമിച്ചു വരികയാണ്. രാജ്യാന്തര വ്യാപാര ഇടപാടിൽ വൻ മുന്നേറ്റം നടത്തുമെന്നും രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും യു എ ഇയുടെ സമ്പദ്ഘടനയുടെ വളർച്ച ഇരട്ടിയാകുമെന്നും വിദേശ വ്യാപാര സഹമന്ത്രി doctor Thani bin Ahmed Al Zeyoudi വ്യക്തമാക്കുകയും ചെയ്തു. UAE ഉൽപ്പന്നങ്ങൾ വിവിധ രാജ്യങ്ങളിലെ നൂറ്റി എഴുപത് കോടി ജനങ്ങളിലെത്താൻ സെപ സഹായമായിട്ടുണ്ടെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള നിരവധി കരാറുകളാണ് UAE India തമ്മിൽ നടക്കുന്നത്. ഇത് ഏറെ പ്രതീക്ഷ നൽകുന്നതുമാകുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.